ഇക്കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കിന് ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയ ഒരു മിടുമിടുക്കിയാണിന്ന് onlinevartha twenty four into seven പരിചയപ്പെടുത്തുന്നത്. കന്യാകുളങ്ങര ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹ്യൂമാനിറ്റീസ് ബാച്ചിൽ പഠിച്ച ഋതിക രാജീവാണ് ആ മിടുക്കി. സന്തോഷത്തിലാണ്. ആ, വലിയൊരു അതുപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും നാടിനും ഒക്കെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഋതിക. എന്ത് തോന്നുന്നു ഈ നിമിഷം? റിസൾട്ട് അറിഞ്ഞപ്പോൾ എന്താ തോന്നി ആദ്യം?
ഭയങ്കര സന്തോഷമുണ്ട്. ആഹ് ഒട്ടും ആഹ് എനിക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ. ആഹ് പക്ഷേ ആഹ് അവസാനം ദൈവാനുഗ്രഹം കിട്ടി. സന്തോഷം, ഒരുപാട് സന്തോഷം. ആദ്യം റിസൾട്ട് നമ്മളിങ്ങനെ നാല് മണിക്ക് സൈറ്റിൽ വരും എന്ന് പറഞ്ഞ്, പക്ഷേ മൂന്ന് അൻപത്തെട്ടായപ്പോഴത്തേക്ക് തന്നെ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ച്. അവർ ഫസ്റ്റ് നോക്കിയത് എൻ്റെ റിസൾട്ടായിരുന്നു. ഫുൾ മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞ്. എല്ലാവരും സ്പീക്കറിൽ ഇട്ടിരുന്നോണ്ട് എല്ലാവരും ഒരുമിച്ചാണ് കേട്ടത്. എല്ലാവരും കരയുമായിരുന്നു ഫസ്റ്റ് സന്തോഷം കൊണ്ടിട്ട്. ഭയങ്കര സന്തോഷം.
അമ്മയോട് ചോദിക്കാം, അമ്മയ്ക്ക് എന്ത് തോന്നി മകളുടെ ഈ ഒരു അഭിമാനകരമായ നേട്ടത്തിൽ?
അല്ല, വളരെ സന്തോഷം തോന്നി. പിന്നെ ഫുൾ മാർക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞ് വന്നപ്പോഴേ പറഞ്ഞു നല്ല എളുപ്പമുണ്ടായിരുന്നു, ഫുൾ മാർക്ക് കിട്ടുമെന്ന്. അതുകൊണ്ട് പിന്നെ ആ ഇത് റിസൾട്ട് വരുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഇനി എന്താണ് മോളുടെ ഭാവി ആഗ്രഹം? ആരാകണം? എന്താണ് തുടർന്ന് തുടർ പഠനങ്ങളൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇതുവരെ അങ്ങനെ ആ, ഒരു തീരുമാനം എടുത്തിട്ടില്ല. എന്നാലും സിവിൽ സർവീസിന് ട്രൈ ചെയ്യണമെന്നുണ്ട്. ആ, പിന്നെ ഇനിയിപ്പോൾ ഡിഗ്രി ബി എ എക്കണോമിക്സ് എടുക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ നാടും ഒക്കെ ഇപ്പോൾ വലിയൊരു സന്തോഷത്തിലാണെന്നറിയാം. അച്ഛൻ എന്ന നിലയിൽ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമാണ്.
ആയിരുന്നു ആൾ ആ തുടക്കമേ പഠിക്കാനൊരു താല്പര്യമുണ്ട്.
നേരത്തെ പഠിക്കുന്ന നല്ല നല്ലോണം പഠിക്കുന്ന കുട്ടിയായിരുന്നു. ഉം. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കുകയൊന്നും വേണ്ട മോൾക്ക്, അവള് എല്ലാം പഠിച്ചോളും.
എങ്ങനെയാണ് ചേച്ചി പഠിക്കുന്ന കാര്യത്തിൽ? വീട്ടിൽ എങ്ങനെയാണ് പഠിക്കുന്നത്? മോൻ കാണാറുണ്ടോ ചേച്ചി ഇരുന്ന് പഠിക്കുന്നതൊക്കെ സമയം?
എപ്പോഴും ഇരുന്ന് പഠിത്തം. പിന്നെ വാട്സാപ്പിൽ കുറേ മെസ്സേജ് വന്നു, കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ.
റിച്ചു മുമ്പോട്ട് വാ, മുമ്പോട്ട് വന്നേക്ക്.
പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുഞ്ഞുങ്ങളെ നേരിട്ട് കണ്ട് അഭിനന്ദിക്കുക എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ സംസ്ഥാനത്ത് S L C plus two പരീക്ഷകളാണ് ഏറ്റവും അധികം വിദ്യാർത്ഥികൾ നേരിട്ട് പങ്കെടുക്കുന്നത് എന്ന നിലയ്ക്ക് കുഞ്ഞിനെയും വളരെ സന്തോഷത്തോടു കൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാടിനും ഗ്രാമത്തിനും ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പങ്കെടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾ, മറ്റ് സുഹൃത്തുക്കളെല്ലാം ഇവിടെ ഒന്നിച്ച് വന്ന് വന്നുകൂടിയതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. എല്ലാ വിജയങ്ങളും നേരുന്നു.
ഒരു കുടുംബം ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ്. ഒപ്പം ഋതികയ്ക്ക് ഭാവിയിൽ ആ, ഉന്നത വിജയങ്ങൾ നേടുവാനും ഒരു സ്വപ്നം ആ, സഫലമാക്കുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
മെയ് പത്ത് അക്ഷയ തൃതീയ. ഐശ്വര്യം നിറയുന്ന ഈ അക്ഷയ തൃതീയ ദിനത്തിൽ ഭീമയിൽ നിന്നും സ്വർണം വാങ്ങൂ, നേടൂ കൈ നിറയെ ഐശ്വര്യം. പവന് വെറും അഞ്ഞൂറ് രൂപ മാത്രം നൽകി ഇപ്പോൾ അക്ഷയ തൃതീയ ദിനത്തിലേക്കുള്ള അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുവാനുള്ള അവസരം. ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനോടൊപ്പവും സ്വർണ്ണ നാണയം സമ്മാനമായി നേടാം. ഒന്ന്, രണ്ട്, നാല്, എട്ട് ഗ്രാമിലുള്ള വൈവിധ്യമാർന്ന സ്വർണ്ണ നാണയങ്ങൾ ഭീമയിൽ ലഭ്യമാണ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, അതും അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ബുക്കിംഗ്. ഭീമ ജ്വല്ലറി, ട്രിവാൻഡ്രം, പോത്തൻകോട്, ആറ്റിങ്ങൽ, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.